നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ അവസാനം ആ ഒരു മെസ്സേജ് എനിക്കും വന്നു. മെസ്സേജ് എന്തെന്നാൽ വേറൊന്നുമല്ല, ട്രാഫിക് വയലേഷൻ നോട്ടീസ് എന്ന് പറഞ്ഞിട്ടാണ് വാട്സപ്പിലാണ് മെസ്സേജ് വന്നത്. നിങ്ങൾക്കെല്ലാം ചിലപ്പോൾ വന്ന് കാണാം. എങ്കിലും ഞാൻ പറയുകയാണ്, vehicle number K L twenty six എയിൽ തുടങ്ങുന്ന ഒരു വെഹിക്കിൾ നമ്പർ ഇട്ടിട്ടുണ്ട്. അതായത് ആ, ഞാൻ റെഡ് സിഗ്നൽ ജമ്പ് ചെയ്ത് തന്നെ ഒരു ആ, ചെല്ലാൻ ആയിരം രൂപ ചെല്ലാൻ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് എൻ്റെ മൊബൈലിലോട്ട് വന്നിരിക്കുകയാണ്. ആ, തുടർന്ന് ആ, മ- ഇത് ആയിരം രൂപ ചെല്ലാൻ അടയ്ക്കാൻ വേണ്ടി ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഫേക്ക് മെസ്സേജാണ്. എനിക്ക് കണ്ടപ്പോഴേ, ചെല്ലാൻ നമ്പർ കണ്ടപ്പോഴേ മനസ്സിലായി. കേരളത്തിലെ ചെല്ലാൻ നമ്പറാണെങ്കിൽ ആദ്യമേ കെ എൽ എന്ന് പറഞ്ഞിട്ടാണ് കേരളത്തിലെ ചെല്ലാൻ നമ്പരെല്ലാം ജനറേറ്റ് ആകുന്നത്. എം വി ഡി ഓഫീസിലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇത് ഫേക്ക് ആണെന്ന് ആ, ശ്രദ്ധിക്കാൻ പറ്റി. പക്ഷെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പാ- പാടില്ല. ആ, ഈ ചെല്ലാൻ മെസ്സേജിലെല്ലാം ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് വരുന്നത്. ആ, കൂടാതെ തന്നെ ഇങ്ങനെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് എം വി ഡി ആരും ആ, നിർബന്ധിക്കാറില്ല, ആ, വാട്സപ്പിൽ കൂടെ നിർബന്ധിക്കാറില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മെസ്സേജിൻ്റെ ചുരുക്കം ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഒന്ന് വായിച്ച് വായിച്ച് കേൾപ്പിക്കാം. We wish to inform you that the traffic violation has been recorded against your vehicle number vehicle for jumping a red signal, which is which is a breach of traffic violation. Details of violation, challan number കൊടുത്തിട്ടുണ്ട്. Violation red light jumping, amount payable ആയിരം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് ഓൾറെഡി കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ആ, ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഒരിക്കലും ഈ ഇങ്ങനെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തവരുടെ അനുഭവം അനുസരിച്ച് അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടാവുന്നതാണ് ആയിട്ടാണ് വിവരം. നമ്മുടെ മൊബൈലിലെ സെൻസിറ്റീവായത് ഇൻഫർമേഷൻ എല്ലാം അവർക്ക് ആ, ലഭിക്കുന്ന രീതിയിലാണ് ഈ ആപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ വീണ്ടും പറയുകയാണ്, ഇത്തരത്തിലുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് മൊബൈലിൽ ഇടാൻ പാടില്ല. Thank you very much.